ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും ഒരു പൊതുവായ വിഷയത്തെ സംബന്ധിച്ചാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഒരു ജനറൽ ടോപ്പിക്ക്, ഒരു പ്രത്യേക വിഷയം, ഇതിനെ സംബന്ധിച്ചാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ് ചെയ്യുക, ആ ബെൽ ബട്ടണോടെ ഒന്ന് അമർത്തുക. എന്താണ് ഇന്നത്തെ വിഷയം? ചെറുവിരൽ അതുപോലെ മോതിരവിരൽ, ഇത് എല്ലാവർക്കുമുള്ള ഒരു സംഭവമാണ്. ചെറുവിരലിൻ്റെ വലുപ്പം പറയും, അതുപോലെ തന്നെയാണ് മോതിരവിരലിൻ്റെ വലുപ്പവും നമ്മുടെ മറഞ്ഞിരിക്കുന്ന സ്വഭാവം പറയുമെന്നാണ് ഒരു ആർട്ടിക്കിൾ, മുമ്പ് പറഞ്ഞതുപോലെ ഒരു ആർട്ടിക്കിൾ, ഒരു ഓൺലൈൻ പോർട്ടലിൽ ഒരു ആർട്ടിക്കിൾ ഞാൻ വായിക്കാനിടയായി. അത് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് ഷെയർ ചെയ്യാൻ എനിക്ക് ഒരു താല്പര്യമായി അത് മുമ്പ് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കുകയാണ്. ഇത് ബോൾഡ് സ്കൈ ഡോട്ട് കോം എന്ന ഒരു ഓൺലൈൻ പോർട്ടലിൽ വീണ എം എ എഴുതിയ ഒരു ആർട്ടിക്കിളാണ്. ഇത് വളരെ ഒരു വെറൈറ്റി വിഷയമായതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ചെറുവിരലിൻ്റെയും മോതിരവിരലിൻ്റെയും നീളവും അതിൻ്റെ താഴ്ചയും നമ്മുടെ സ്വഭാവത്തെ സൂചിപ്പിക്കുമെന്നാണ്, നമ്മുടെ പലതരം വ്യക്തിത്വങ്ങളെ സൂചിപ്പിക്കുമെന്നാണ് ഈ ആർട്ടിക്കിൾ പറയുന്നത്. എന്താണ് അന്ന് നോക്കാം. വിരലടയാളം പോലെ നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും നമ്മുടെ വ്യക്തിത്വത്തിൻ്റെയും സ്വഭാവ സവിശേഷതകളുടെയും അടയാളപ്പെടുത്തലുകൾ ആണ് എന്നാണ് ഈ ആർട്ടിക്കിളിൽ പറഞ്ഞു വെക്കുന്നത്. ഒരു ചെറുവിരൽ, അതായത് ഒരാളുടെ ചെറുവിരൽ മോതിര വിരലിനേക്കാൾ ചെറുതാണോ വലുതാണോ എന്ന് അതിലൂടെ നമുക്ക് അവരുടെ സ്വഭാവം മനസ്സിലാക്കാം എന്നാണ് ഈ ആർട്ടിക്കിൾ ഇവർ പറഞ്ഞു വെക്കുന്നത്. അതായത് നെറ്റി, കിടക്കുന്ന രീതി, മൂക്കിൻ്റെ ആകൃതി, മറുകിൻ്റെ സ്ഥാനം, എന്തിന് ചെറുവിരലിൻ്റെ വലുപ്പം വരെ നമ്മുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത്തരം വിശ്വാസങ്ങൾക്ക് ശാസ്ത്രീയ അടിത്തറകൾ ഇല്ല ഇല്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാലും ഇവർ ഈ ആർട്ടിക്കിളിൽ പറഞ്ഞു വെക്കുന്നത് ചെറുവിരലിൻ്റെ വലുപ്പവും പ്രത്യേകതകളും വിലയിരുത്തി സ്വഭാവത്തെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കാം എന്നാണ് ഇവർ ഈ ആർട്ടിക്കിളിൽ സൂചിപ്പിക്കുന്നത്. അതായത് ഒരാളുടെ ചെറുവിരലും മോതിരവിരലും ഒരേ വലിപ്പമാണെങ്കിൽ അവർക്കൊരു പ്രത്യേക സ്വഭാവമാണ് ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇവർക്ക് ചില ആളുകൾ ചെറുവിരലും മോതിരവിരലും ഒരേ വലിപ്പമായിരിക്കും. സ്വന്തം കാര്യങ്ങളെക്കുറിച്ച് തികഞ്ഞ ബോധ്യം ഉള്ളവരാണ് ഇവരെന്നാണ് ഈ ആർട്ടിക്കിളിൽ പറയപ്പെടുന്നത്, ഇവർ പറഞ്ഞു വെക്കുന്നത്. സ്വന്തം ആവശ്യങ്ങൾ വിലയിരുത്തിയും വേണ്ട രീതിയുമാണ് ഇവർ തീരുമാനങ്ങൾ എടുക്കുക. വേണ്ട സ്ഥലത്ത് അന്തർമുഖരും അല്ലാത്തപ്പോൾ ബഹിർമുഖരും ആകാൻ ഇവർ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്.
ലക്ഷ്യങ്ങളോട് പ്രതിബദ്ധത പുലർത്തുന്നവരാണ് ഇവർ എന്നും ഈ ആർട്ടിക്കിളിൽ പറയപ്പെടുന്നു. മാത്രമല്ല, തികഞ്ഞ അച്ചടക്കവും സംഘർഷങ്ങളോ കാലുഷ്യങ്ങളോ ഇല്ലാതെ സമാന സമീപന സമാധാന സമീപനവും ഇവർക്കുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. നെഗറ്റീവ് എനർജി തിരിച്ചറിയാനും സ്വന്തം വിശ്വാസങ്ങളും സന്തുലിത മനോഭാവവും കൊണ്ട് അതിനെ മറികടക്കാനും ഇവർക്ക് സാധിക്കുമെന്നാണ് ഈ ആർട്ടിക്കിളിൽ ഇവരെ പറ്റി പറഞ്ഞു വെക്കുന്നത്. അതുപോലെ മറ്റൊരു വിഭാഗമാണ് ചെറുവിരൽ മോതിരവിരലിനേക്കാൾ വലുതാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ്. ചെറുവിരൽ മോതിരവിരലിനേക്കാൾ വലുതായിട്ടുള്ള ആളുകൾ നേതൃഗുണങ്ങൾ ഉള്ളവരായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ നിശ്ചയദാർഢ്യവും പോസിറ്റീവ് എനർജിയും ചുറ്റുമുള്ളവരെ പ്രചോദിത പ്രചോദിതമാക്കുമെന്നും പറയപ്പെടുന്നു. കാര്യങ്ങൾ വിലയിരുത്താനുള്ള അവരുടെ കഴിവ് നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ഗുണകരമാകും. കലാപരമായ കഴിവുകൾ ഉള്ളവരും മറ്റുള്ളവരോട് അനുതാപം കാണിക്കുന്നവരും ആയിരിക്കും ഇവർ എന്നാണ് പറയപ്പെടുന്നത്. പ്രശ്നപരിഹാരത്തിൽ ഇവർ മുൻപന്തിയിലായിരിക്കും. കരുതലോ സ്വാന്തനമോ വേണ്ട, ഇങ്ങനെ സ്വാന്തനം വേണ്ടവരോട് വേഗത്തിൽ കൂട്ടുകൂടാനും അവർക്ക് ആശ്വാസമേകാനും ഇവർ ഇവർക്ക് സാധിക്കും. അതേസമയം ആത്മവിശ്വാസവും അഹംഭാവവും സന്തുലിതമായി കൊണ്ടുപോകാൻ ഇവർ ശ്രമിക്കണം, അല്ലെങ്കിൽ അധികാരത്തിൽ സ്വയം മറക്കരുത് എന്നും ഈ ആർട്ടിക്കിളിൽ അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അടുത്തൊരു വിഭാഗത്തെ പറ്റി ഈ ആർട്ടിക്കിളിൽ പറയുന്നത് ചെറുവിരൽ മോതിരവിരലിനേക്കാൾ ചെറുതാണെങ്കിൽ എന്താണെന്നാണ്. ചെറുവിരൽ മോതിരവിരലിനേക്കാൾ ചെറുതായിട്ടുള്ളവർക്ക് കരുണാർദ്രമായ ഹൃദയവും സഹാനുഭൂതിയും ഉണ്ടാകും. ലോലഹൃദയമര ലോലഹൃദയരായ ഇവർക്ക് വികാരങ്ങൾ പിടിച്ചു വെക്കാൻ സാധിക്കില്ല എന്നും ഈ ആർട്ടിക്കിളിൽ പറയപ്പെടുന്നു. പ്രത്യേകിച്ച് പ്രണയബന്ധങ്ങളിൽ മറ്റുള്ളവരുടെ കുറവുകൾ മനസ്സിലാക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട് എന്നും ഈ ആർട്ടിക്കിളിൽ ഇവർ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ ഇത് അധിക വിമർശനമായി മാറാറുണ്ട്. അവിചാരിത സന്ദർഭങ്ങളിൽ ഉള്ളിലുള്ള അരക്ഷിതാവസ്ഥകളെയും ഭയങ്ങളെയും തരണം ചെയ്യാൻ ഇവർ കഷ്ടപ്പെടുമെന്നും പറയപ്പെടുന്നു. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഇവരുടെ മനസ്സ് മിക്കപ്പോഴും തിരിച്ചറിയപ്പെടുകയോ അംഗീകരിക്കപ്പെടുകയോ ചെയ്യാറില്ല എന്നും ഈ ആർട്ടിക്കിളിൽ ഇവരെ പറ്റി പറഞ്ഞു വെക്കുന്നു. ഈ ചെറുവിരൽ ആകൃതി, അതായത് അത് പലതരത്തിലുണ്ട്. പ്രധാനമായും മൂന്ന് തരങ്ങളുണ്ട്: നേരായതും വളഞ്ഞതും കൂർത്തതും. ഒരേ ആകൃതിയും വ്യത്യസ്ത നേതൃഗുണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ഇത് കരുതപ്പെടുന്നത്. നേരെയുള്ള ചെറുവിരൽ സന്തുലിതവും നീതിയുക്തവുമായൊരു നേതാവിനെ സൂചിപ്പിക്കുന്നു എന്നാണ് ഈ ആർട്ടിക്കിളിൽ ഇവർ പറഞ്ഞു വെക്കുന്നത്. വളഞ്ഞ വിരൽ, അതായത് വളഞ്ഞ വിരലുള്ളവർ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നവരും നയതന്ത്രജ്ഞരും ആയി കണക്കാക്കപ്പെടും എന്നും ഈ ആർട്ടിക്കിളിൽ പറയപ്പെടുന്നു. അതേസമയം കൂർത്ത ആകൃതിയിലുള്ള ചെറുവിരൽ സർഗാത്മകവും ദീർഘവീക്ഷണമുള്ളതുമായ ഒരു നേതാവിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നും ഈ ആർട്ടിക്കിളിൽ ഇവർ പറഞ്ഞു വെക്കുന്നു.
അതുപോലെ ബന്ധങ്ങളും. ഒരു ചെറുവിരലിന് നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ കഴിയുമെന്നും നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ഈ ആർട്ടിക്കിളിൽ ഇവർ ചോദിക്കുകയാണ്. ചെറുവിരലിൻ്റെ നീളം നോക്കി പങ്കാളിയുമായുള്ള യോജിപ്പ് അളക്കാനാവും. കൈ ഉയർത്തിപ്പിടിച്ച് നിങ്ങളുടെ ചെറുവിരലിൻ്റെ നീളം നിങ്ങളുടെ മോതിരവിരലിൻ്റെ വലുപ്പവും താരതമ്യം ചെയ്യുക. വലുപ്പം മോതിരവിരലിനേക്കാൾ ചെറുതാണെങ്കിൽ അത് ബന്ധങ്ങളിൽ വൈകാരിക പിന്തുണയുടെ ആവശ്യകതയെ സൂചിപ്പിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. തുല്യ നീളം പങ്കാളികളുമായുള്ള സന്തുലിതാവസ്ഥയെയും ഐക്യത്തെയും സൂചിപ്പിക്കുന്നു. നീണ്ട ചെറുവിരൽ പ്രണയകാര്യങ്ങളിൽ സ്വാതന്ത്ര്യത്തെയും ആത്മവിശ്വാസത്തെയും സൂചിപ്പിക്കുന്നു എന്നാണ് ഈ ആർട്ടിക്കിളിൽ ഈ വീണ എം എ പറഞ്ഞു വെക്കുന്നത്.
Like and share. Thank you for watching. Don't forget to dot like, comment, and share. Subscribe. Camera lenses of Noushad.